നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി കേരളത്തിലേക്കെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ പ്രസംഗത്തിനിടയിൽ പറഞ്ഞ ഒരു വാചകം വളരെ പ്രസക്തമായി മാറുകയാണ്. കേരളത്തിൽ ഏറ്റവുമധികം ദുരിതമനുഭവിക്കുന്നവർ ക്രിസ്ത്യാനികളാണ്. ക്രൈസ്തവ സമൂഹം കേരളത്തിൽ ഏറ്റവുമധികം ദുരന്തമനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പ്രധാനമന്ത്രി പറഞ്ഞു വച്ചതിൻ്റെ സത്ത. ഇതിന്മേലുള്ള ചർച്ചകൾ സംസ്ഥാനത്ത് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിന് പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്? നമുക്കറിയാം, നരേന്ദ്രമോദിയും അമിത്ഷാ അടക്കമുള്ളവർ രാഷ്ട്രീയ തന്ത്രത്തിലെ ആചാര്യന്മാരാണ്. അവർ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ജയിക്കാമെന്നതിനെക്കുറിച്ച് റിസർച്ച് നടത്തി പഠിച്ചവരാണ്. അവരുടെ തന്ത്രങ്ങൾ അപൂർവമായി മാത്രമേ പാളാറുള്ളൂ. അതിനുമപ്പുറം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണത്തെക്കുറിച്ച് നമുക്ക് സംശയിക്കേണ്ടതുമില്ല. അപ്പോൾ ഇത്തരമൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേദിയിൽ കേരളത്തിലെ ക്രൈസ്തവരുടെ ദുരവസ്ഥയെക്കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞുവെങ്കിൽ അതിനു പിന്നിൽ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യം കാണും, എന്തെങ്കിലുമൊക്കെ അടിസ്ഥാനം കാണും. അതെന്തിനെക്കുറിച്ചാണ്? അതിൽ ചില വസ്തുതകളുണ്ട് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അതായത് കേരളത്തിൽ ഇപ്പോൾ നാഥനില്ലാത്ത ഒരു മതവിഭാഗം ഏതെന്ന് ചോദിച്ചാൽ അത് ക്രൈസ്തവർ തന്നെയാണ്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളുടെ ഒരു ഭരണകൂടം കേരളത്തിലില്ലെങ്കിൽ പോലും കേന്ദ്രം BJP ഭരിക്കുമ്പോൾ നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ അതുപോലൊരാൾ കേന്ദ്രത്തിലെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ചങ്കൂറ്റത്തോടുകൂടി കേരളത്തിൽ ജീവിക്കാം, രാജ്യത്തെവിടെയും ജീവിക്കാം. കാരണം അത്ര പെട്ടെന്നൊന്നും ഒരു അധിനിവേശം ഹിന്ദുക്കൾക്കെതിരെ ഉണ്ടാകില്ല. ഒരു കയ്യേറ്റം ഉണ്ടായാൽ എന്തെങ്കിലുമൊക്കെ തരത്തിൽ ഒരു എതിർപ്പ് ഉയർത്താനുള്ള അധികാരം ഇവിടെയില്ലെങ്കിലും അങ്ങ് മുകളിലുണ്ട് എന്നുള്ള ചിന്ത കേരളത്തിലെ ഹിന്ദുക്കൾക്കുണ്ട്, ഹൈന്ദവർക്കുണ്ട്. മറുഭാഗത്ത് മുസ്ലിം മതവിഭാഗത്തിനാകട്ടെ കേരളത്തിലെ ഇരു വിഭാഗങ്ങളുടെയും എല്ലാ പ്രീണനവും അവർക്ക് യഥേഷ്ടം ലഭിക്കുന്നുണ്ട്. കാരണം വോട്ട് ബാങ്കാണവർ. സംഘടിതമായ വോട്ട് ബാങ്ക് മുസ്ലിം ജനവിഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവരെ ഒപ്പം നിർത്താനുള്ള മത്സരമാണ് കേരളത്തിലെ UDFും LDFും. ഒരു കാലത്ത് കേരളത്തിലെ UDFിൻ്റെ കുത്തകയായിരുന്നു മലബാറിലെ വോട്ടെങ്കിൽ ഇപ്പോൾ അത് സ്പ്ലിറ്റായി ഇരു വിഭാഗങ്ങളിലുമായി മാറി നിൽക്കുന്നു. ഏത് ഘട്ടത്തിലാണോ മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ട് LDFന് കൂടുതൽ വീഴുന്നത് ആ ഘട്ടങ്ങളിൽ LDF വിജയിക്കും. ആ വോട്ട് തിരികെ UDFിലേക്കോ ലീഗിലേക്കോ എത്തുന്നത് ആ സമയത്ത് UDF വിജയിക്കും. ഇതാണ് കേരളത്തിലൊരു അവസ്ഥ. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിനും കേരളത്തിൽ ഒരു ആശങ്കയുടെയും കാര്യമില്ല. അവരും വളരെയധികം സന്തോഷത്തിലാണ്. എന്നാൽ ഒരു കാലത്ത് കേരളത്തിലെ സംഘടിത വോട്ട് ബാങ്കായിരുന്ന ക്രൈസ്തവ വിഭാഗത്തിന് ഇപ്പോൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമാണ്. നാഥനില്ലാത്ത അവസ്ഥയായിരിക്കുന്നു. ക്രൈസ്തവ വിഭാഗത്തിൻ്റെ സമ്മർദ്ദ ശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്, അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ആ ക്രൈസ്തവ മതത്തിലെ പല വിഭാഗങ്ങൾ, അവ പലതും പരസ്പരം പോരടിച്ചതോടുകൂടി ആ വിഭാഗത്തിന് സംഘടിതമായ ശക്തി നഷ്ടപ്പെട്ടു എന്നുള്ളത് ഒരു കാര്യം. കെ എം മാണിയെ പോലുള്ള നേതാക്കന്മാർ ഉണ്ടായിരുന്ന കാലത്തോളം, അധികാരം അവർക്കുണ്ടായിരുന്ന കാലത്തോളം മധ്യ കേരളത്തിലെങ്കിലും ആർക്കും ചോദ്യം ചെയ്യപ്പെടാനില്ലാത്ത ശക്തിയായിരുന്നു ക്രൈസ്തവ വിഭാഗം. K M Mani, P J Joseph, T M Jacob അടക്കമുള്ള നേതാക്കന്മാരുടെ വൻപൻ നിര തന്നെ ക്രൈസ്തവ സമുദായത്തിൽ നിന്നുണ്ടായിരുന്നു. ഇന്ന് അവരിൽ എത്ര പേർ സംഘടിതമായി ശക്തി ഉള്ളവരാണെന്ന് ചിന്തിക്കണം. ഈ ക്രൈസ്തവ വിഭാഗത്തെ CPM-ഉം LDF-ഉം കോൺഗ്രസും ഒക്കെ തന്നെ വലിച്ചു കീറി തുണ്ടം തുണ്ടമാക്കി മാറ്റി അവരവരോടൊപ്പം ചേർന്നു. ഇനി അവരിൽ നിന്ന് പുറത്തു വരാനോ അല്ലെങ്കിൽ സംഘടിക്കാനോ ഇനി ക്രൈസ്തവ സമൂഹത്തിലെ പല വിഭാഗങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അതിനുമപ്പുറം മധ്യ കേരളത്തിലടക്കം, തിരുവല്ലയിലായാലും കോട്ടയത്തായാലും മധ്യ കേരളത്തിലടക്കം നിരവധി കുടുംബങ്ങളിൽ വൃദ്ധ ദമ്പതികൾ മാത്രമാണുള്ളത്. ചെറുപ്പക്കാരെല്ലാം തന്നെ വിദേശത്തേക്ക് പോയിരിക്കുന്നു. പഠിക്കാൻ പോയ ആരും തന്നെ തിരികെ വരുന്നില്ല. അങ്ങനെ കേരളത്തിൽ നിന്നുള്ള വലിയൊരു പലായനം ഉണ്ടായത് ക്രൈസ്തവ വിഭാഗങ്ങളിലാണ്. അങ്ങനെ ഒരു വോട്ട് ബാങ്കാണെന്ന് തെളിയിക്കാൻ പോലും ഇപ്പോൾ ക്രൈസ്തവ വിഭാഗത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ആരംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇരുത്തി ചിന്തിച്ചാൽ ഇതിൽ സത്യമുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ടാണ് ക്രൈസ്തവ വിഭാഗങ്ങളെ പലപ്പോഴും അടുത്തിടെ അവഗണിക്കുന്നത്. ദീപിക എന്ന കത്തോലിക്ക സഭയുടെ മുഖപത്രത്തിന് തന്നെ മുഖപ്രസംഗം എഴുതേണ്ടി വന്നു. അങ്ങ് പശ്ചിമേഷ്യയിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ സംഘർഷത്തിൽ ഹമാസിനെ പിന്തുണയ്ക്കാൻ കാണിക്കുന്നതിൻ്റെ പത്തിലൊന്ന് ആത്മാർത്ഥത കേരളത്തിലെ പട്ടിണി കിടക്കുന്ന ജനവിഭാഗത്തിനോട് സർക്കാർ കാണിക്കണം. ഹമാസിനെ പ്രീണിപ്പിക്കാൻ കാണിക്കുന്ന ആവേശത്തിന്റെ പത്തിലൊന്ന് പ്രതിപക്ഷം കേരളത്തിലെ ജനങ്ങളോട് കാണിക്കണം എന്ന് പറയേണ്ടി വന്നത് അവിടെ ആരെയൊക്കെയാണോ പ്രീണിപ്പിക്കാൻ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ശ്രമിക്കുന്നത് എന്നത് കത്തോലിക്ക സഭ തിരിച്ചറിഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഇവിടെ പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ വാക്കുകൾക്ക് പ്രസക്തിയേറുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഒരു കാര്യം കൂടി പറയാതെ പോകാൻ വയ്യ. തൃശ്ശൂരിൽ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥി ലൂർദ് ഫെറോന പള്ളിയിലെ മാതാവിനൊരു കിരീടം സമ്മാനിക്കുന്നു. അത് സ്വാഭാവികമായ ഒരു വിശ്വാസിയുടെ നടപടി മാത്രമാണ്. ഒടുവിൽ ഫെറോന പള്ളിയെയും മാതാവിനെയും സ്വർണ്ണ കിരീടത്തെയും തെരുവിൽ രാഷ്ട്രീയത്തിന് വേണ്ടി വലിച്ചിഴയ്ക്കുകയാണ് കേരളത്തിലെ ഇടതു മുന്നണി. മറ്റേതെങ്കിലും ഒരു സമുദായത്തിന്റെ ആരാധനാലയത്തിനെ ഇത്തരത്തിൽ വലിച്ചിഴയ്ക്കാൻ ഈ കേരളത്തിലെ രാഷ്ട്രീയക്കാർ തയ്യാറാകുമോ? അപ്പോൾ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പൂഞ്ഞാറിലെ വിഷയം പോലും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. എന്തു സംഭവിച്ചു?
അപ്പോൾ സ്വന്തം ആരാധനാലയത്തിനുള്ളിൽ പോലും സ്വൈരമായി പ്രാർത്ഥന നടത്താൻ കഴിയാത്ത ഒരു ദുരവസ്ഥയിലേക്ക് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം എത്തിപ്പെട്ടു എന്നുള്ളത് കഴിഞ്ഞ 10-15 വർഷങ്ങൾക്ക് ഇപ്പുറം ഉണ്ടായ ഒരു വലിയ മാറ്റമാണ്. ആ മാറ്റമുണ്ടായി കേരളത്തിൽ എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കാൻ ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇനി ഇക്കാര്യത്തിൽ ഒന്നുകൂടി ഇരുത്തി ചിന്തിക്കേണ്ടത് കേരളത്തിലെ ക്രൈസ്തവ സഹോദരങ്ങളാണ്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.